Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Aluva K M M college N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Doctor Tony Fernandez eye hospital, Kothamangalam Mar Baselios dental hospital, Rajagiri hospital എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
N S S unit K M M കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന വർഷങ്ങളിലും നമ്മുടെ സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള കുറെ
പരിപാടിയുടെ ഉദ്ഘാടനം ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ നിർവഹിച്ചു. K M M Arts and Science College Principal Doctor Maheem Ibrahim അധ്യക്ഷത വഹിച്ചു. N S S programme officer Sunitha Paulose, Sreemoolanagaram panchayat president V M Shamsuddin, R D Devadath തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിനോട് അനുബന്ധിച്ച് നേത്രപരിശോധന, ദന്തപരിശോധന, ജീവിതശൈലി രോഗനിർണയ ചെക്കപ്പ്, രക്തസമ്മർദ്ദം തുടങ്ങിയ സൗജന്യ സേവനങ്ങൾ ലഭ്യമായിരുന്നു. എൻ എസ് എസ് വോളണ്ടിയർമാരും ടീച്ചർമാരും മെഡിക്കൽ ടീമുകളും ചേർന്ന് ക്യാമ്പ് വിജയകരമാക്കാൻ കരുതലോടെ പ്രവർത്തിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.